നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. ബസ്സിൽ യാത്രക്കാരിയുടെ മാല പിടിച്ചു പറിച്ച നാടോടി സ്ത്രീകളെ പരാതിക്കാരി ഉൾപ്പെടെ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറി. തമിഴ്നാട് പൊള്ളാച്ചിയിലെ കൊല്ലക്കാപ്പാളയം കുറവൂർ കോളനിയിൽ താമസക്കാരായ ഹരണി നാൽപ്പത് വയസ്സ്, അംബിക നാൽപ്പത്തൊന്ന് വയസ്സ്, അമൃത നാൽപ്പത് വയസ്സ് എന്നിവരെയാണ് മാറനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കാട്ടാക്കട പൂവാർ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന മാറനല്ലൂർ കോട്ടമുകൾ ആരാധന വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ശോഭയുടെ ഒന്നേ മുക്കാൽ പവൻ കച്ചപ്പുറം മോഡലിൽ ആലിലയിൽ ഓമെന്നെഴുതിയ താലിച്ചുട്ടിയോട് കൂടിയ ഒരു ലക്ഷം രൂപ വില വരുന്ന സ്വർണമാലയാണ് പിടിച്ചുപറിച്ചെടുത്തത്. ശോഭ കോട്ടമുകൾ ജംഗ്ഷനിൽ ഇറങ്ങാൻ ശ്രമിക്കവേ ബസ്സിലുണ്ടായിരുന്ന പ്രതികൾ അവരുടെ ഷാൾ മുഖത്തിട്ടിട്ട് മനഃപൂർവ്വം തിക്കും തിരക്കുമുണ്ടാക്കിയാണ് മാല കവർന്നത്. എന്നാൽ ബസ്സിൽ നിന്നും ഇറങ്ങിയ സമയം കഴുത്തിൽ എന്തോ വലിക്കുന്നത് പോലെ തോന്നിയ ശോഭ ബസ്സിൽ നിന്നും ഇറങ്ങി കഴുത്തിൽ തപ്പി നോക്കിയപ്പോൾ മാല നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കി. ഇതിനിടെ മുന്നോട്ട് പോയ ബസ്സിനെ പിന്തുടർന്ന് പോയെങ്കിലും പ്രതികൾ വഴിയിലിറങ്ങി ഓട്ടോയിൽ രക്ഷപ്പെട്ടതായി മനസ്സിലാക്കി. ഇതോടെ ഓട്ടോ ഡ്രൈവറെ അറിയിച്ചു. അവരെ നാട്ടുകാരുടെ സഹായത്തോടെ തടഞ്ഞു നിർത്തി മാറനല്ലൂർ പോലീസിനെ വരുത്തി പ്രതികളെ കൈമാറി. പരിശോധനയിൽ സ്വർണമാല ഇവരിൽ നിന്നും കണ്ടെത്തി. കൂട്ടമായി എത്തി തിരക്കുള്ള ബസ്സുകളിൽ കയറി ഇത്തരത്തിൽ മോഷണം നടത്തി അടുത്ത സ്റ്റോപ്പിലിറങ്ങി ശേഷം ഓട്ടോയിലോ മറ്റ് ബസ്സിലോ മാറി മാറി കയറി മോഷണ മുതലുമായി സ്ഥലം വിടുകയാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. നിരവധി നാടോടി സ്ത്രീകൾ ഇത്തരത്തിൽ ബസ്സിൽ മോഷണം നടത്തുന്നതിനായി ഇറങ്ങിയിട്ടുണ്ടെന്നും യാത്രക്കാരും ജനങ്ങളും ജാഗരൂകരാകണമെന്നും മാറനല്ലൂർ പോലീസ് പറഞ്ഞു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.